സമയം അഞ്ച് നാൽപ്പത്. Hello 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 hello. ആരും ഇല്ലേ? ആരും ഇല്ലേ? ആരെങ്കിലും ഉണ്ടോ? റിയാക്ഷൻ. പൊന്നുമ്പിളി നിന്നെ കാണാൻ കണ്ണായിരം വാർത്തിങ്കളെ നിന്നെ കാണാൻ കണ്ണായിരം പെണ്ണിനെ പഞ്ചാരിച്ചു പാട്ട് കൺകിളിലായിരം കൈത്തിരി നീട്ടിവാ കണ്ണാടിക്കാരൻ കാർമേഘ പൊട്ട് തൊടാൻ പൊന്നേ പൊന്നമ്പിളി കാണാൻ കണ്ണായിരം പൊന്നിൻ മുത്തേ പൊന്നേ തായേ മാനത്തോയി പെണ്ണിനെ പഞ്ചാരിച്ചു പാട്ട് കണ്ണുകളിലായിരം കൈത്തിരി നീട്ടിവാ കണ്ണാ കാർമേഘ പൊട്ട് തൊടാൻ പൊന്നേ പൊന്നമ്പിളി കാണാൻ കണ്ണാ ഹലോ, എന്റെ റമീസ ഇനി മാത്രമല്ലേ ഉള്ളൂ ലൈവിൽ വരുന്നേ, ആരും വരുന്നില്ലാലോ. എല്ലാവർക്കും ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ആള് വരുമ്പോലെ, എനിക്കാരും വരുന്നില്ലല്ലോ. ഞാൻ എല്ലാരോടും ചോദിച്ചു, അതേപോലെ ഒരു മിനിറ്റിന്റെ ഉള്ളിൽ ലൈവിൽ ആള് വരും, ആരും വരുന്നില്ല. ചായ എല്ലാം കുടിച്ചാ? ചായ കുടിച്ചോ? ആ അതായിരിക്കും. ഞാൻ ലൈവ് ചെയ്യുന്നവരോടെല്ലാം ചോദിച്ചാൽ പറഞ്ഞ ആ ഒരു മിനിറ്റ് കൊണ്ട് ആള് വരുമല്ലോ, ചിലത് ദിവസം ഇടണം, എന്നാലിങ്ങനെ ആള് വന്നോണ്ടങ്ങ് നിക്കൂന്ന്. ആ ഞാൻ നല്ല പരിപ്പ് വടയും ചായയും കുടിച്ചു. ആ ഉമ്മാന്റെ കയ്യില് ഹായ് ഇട്, ലൈക്ക് അടിക്കുന്നിട്ട് ആ ലൈക്ക് ബട്ടന്റെ അടുത്തൊന്ന് ഞെക്കി കഴിഞ്ഞാല് ലൈക്കിന്റെ താഴെ ലൈക്കിന്റെ കമന്റ് കാണാം, അതിൽ ലൈക്ക് അടിക്കും. കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈകിളി വളർത്തെങ്കിലേ, പൈകിളി വളർത്തെങ്കിലേ ആയിരം. ആ റംല ഹായ് വന്നു. റംലാക്ക് കാണിച്ചു കൊടുക്ക് ഞാൻ ലൈവില് വന്നേ. ലൈക്ക് ഇട്ടിക്കില്ലാലോ, ലൈക്ക് ഇട്ടാ? ആ thank you thank you. എന്നിലും മകളകിയേ കുഞ്ഞു തുമ്പി തമ്പുരുമിത്തിയേ ഉള്ളിലെ മാമായിൽ നീലപ്പീലി അണിശിയേ പൈകിളി. ഖദീജ പോയി, ഖദീജ കാണിച്ചു കൊടുക്ക്. ആ ഖദീജക്ക് കാണിച്ചു കൊടുക്ക്, സൂറയിച്ച ലൈവില് വന്നിക്കുന്ന് പറഞ്ഞു കൊടുക്ക്. ഖദീജ മോളെ, അതെന്താളി ആരും കാണാത്തേ? ആ ഗ്രൂപ്പിൽ പറഞ്ഞിട്ട് കൈ കയറിയാ മയ്യല്ലേ. ഇനി പറ സൂറേച്ചുണ്ട് ലൈവിൽ എല്ലാരും വരാ വരാൻ പറ. ഇനി പറഞ്ഞോക്ക്. സൂറേച്ചുണ്ട് ലൈവില് വന്ന് മുത്തിരിക്കുന്നു ഓരോ ലൈക്കിന് വേണ്ടിട്ട്. റിഫേ, മിച്ചു, ഫിദേ, നൂറ എല്ലാരും ഓരോരോ ലൈക്ക് അടിക്കൂ.
അതെല്ലാം എല്ലാവരും കേൾക്കൂല അതെങ്ങനെ?
എല്ലാരും കേക്കും, കാണുന്നോല് കാണും. അയ്യ രണ്ടാളും പോയി, വന്ന രണ്ടാളും പോയല്ലോ. നല്ല രസമുള്ള പരിപ്പ് വട, പരിപ്പ് വടയും ചായയും കുടിച്ചു. ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആരംഭ പൊന്നോമനെ ആശീ ഏ ഓമനെ അല്ല തന്ന കാതലേ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്. മലക്ക് സലാം ചൊല്ലി പോയി വരും പൂങ്കാറ്റേ.
സമാധാനായിട്ട് പറഞ്ഞില്ലേ? എടാ.
അല്ലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പായും.
ആരാരും അറിയരുതേ കാറ്റേ, ആരാരും അറിയരുതേ കാറ്റേ.
ഏ ഏ നാളെ പണി വ- ഒരു മണിയോ രണ്ടു മണി എങ്ങനെയോ? ഏ ഒന്ന് രണ്ട് മണിയോ? ആ ആ ആ ആയിക്കോട്ടെ.
പൊന്നാരമാരന്റെ വരവും കാത്ത് പുതുനാരി പലരും തള്ളിടുന്നേ. കുക്കുരു കുക്കുക്കുരുക്കിൻ കുക്കിരി കൊക്കും പണ്ടൊരു പാട്ടെടുത്ത് കണ്ട് കൊതിച്ചു. ആരെങ്കിലും വരുമോ? കണ്ണോട് കണ്ണായിരം.
അറിയില്ലേ പോട്. പോടാ.
ഇവിടെ ഇന്നലെ പെയ്തില്ല.
ആ, പെയ്തുക്കല്ലോ.
ഇന്നലെ പെയ്തിക്ക്.
ആ.
പെയ്തിക്കില്ല, അത് ആടിയിട്ടുണ്ടാവും.
പെയ്തുക്ക്.
ഇടിയെടുക്കുന്നില്ല നല്ല.